നമസ്കാരം, എല്ലാവർക്കും എജു ഗൈഡിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. സ്വദേശ് മെഗാ ക്വിസിൻ്റെ ടോപ്പിക്ക് വന്നിരുന്നു. അതിൽ UPയുടെ ടോപ്പിക്ക് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര ചരിത്രം, അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി എന്നിവയാണ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഹൈസ്കൂളിൻ്റെയും അതുപോലെ തന്നെ LPയുടെയും നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഹൈസ്കൂളിൻ്റെ ഹയർ സെക്കൻഡറിയുടെയും സെയിം ടോപ്പിക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ജനറൽ നോളജ് എല്ലാത്തിലുമുണ്ട്. അത് നമ്മുടെ ചാനൽ വഴി എല്ലാ ദിവസവും ഡിസ്കസ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. കൂടാതെ തന്നെ description ബോക്സിലുമുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. റൗലത്ത് ആക്ട് നടപ്പിലാക്കിയ വർഷം. റൗലത്ത് ആക്ട് നടപ്പിലാക്കിയ വർഷം. ഉത്തരം 1919. 1919-ലാണ് റൗലത്ത് ആക്ട് നടപ്പിലാക്കിയത്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഒരേ ഒരു മലയാളി ആര്? ഉത്തരം GP Pillai. GP പിള്ളയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള ഒരേ ഒരു മലയാളി. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ദിവാനായി പ്രവർത്തിച്ച മലയാളി ആരായിരുന്നു? ഉത്തരം രാമൻ മേനോൻ. രാമൻ മേനോനാണ് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ദിവാനായി പ്രവർത്തിച്ച മലയാളി. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ജാൻസി റാണി. ജാൻസി റാണിയാണ് ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, രവീന്ദ്രനാഥ ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരിക്കുന്നത് എങ്ങനെ? ഉത്തരം ഗുരുദേവ്. ഗുരുദേവ് എന്നാണ് രവീന്ദ്രനാഥ ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, 1857 കലാപകാലത്ത്, അതായത് ശിപ്പായി ലഹള സമയത്ത് നാനാ സാഹിബ് എവിടെയാണ് നേതൃത്വം നൽകിയത്? ഉത്തരം കാൺപൂർ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജനതോ രചിച്ച ഗുജറാത്തി കവി ആര്? ഉത്തരം നരസിംഹ മേത്ത. നരസിംഹ മേത്തയാണ് ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജനതോ രചിച്ചത്. തമിഴ്നാട്ടിൽ ജി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി ആര്? ഉത്തരം ജി രാമചന്ദ്രൻ. ജി രാമചന്ദ്രനാണ് തമിഴ്നാട്ടിൽ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി. അടുത്ത ചോദ്യം, ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? ഉത്തരം 2338. 2338 ദിവസം ഗാന്ധിജി ആകെ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇത്തരത്തിലൊരു വിശേഷണം നടത്തിയത്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട സ്റ്റേഷൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ സ്റ്റേഷൻ്റെ പേര്? ഉത്തരം പീറ്റർ മാരിസ്ബർഗ്. പീറ്റർ മാരിസ്ബർഗിൽ വെച്ചാണ് ഗാന്ധിജി തീവണ്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത് ആര്? ഉത്തരം ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് ആണ് മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത്. അതും ഇംഗ്ലണ്ടിൽ പോയാണ് അദ്ദേഹം മൈക്കിൾ ഒ ഡയറിനെ വധിച്ചത്. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത്. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. തിയോസഫിക്കൽ സൊസൈറ്റിയിലാണ് അദ്ദേഹം 13-ാം വയസ്സിൽ അംഗമായത്. ഇന്ത്യൻ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മഹാത്മാഗാന്ധി ആണല്ലോ. എന്നാൽ ഇന്ത്യൻ നാണയത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ് ആദ്യമായി ഇന്ത്യൻ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തി. INAയുടെ അതാ ഇന്റർനാഷണൽ ആർമിയുടെ വനിതാ റെജിമെൻറ്റ് ആയി നയിച്ചത് ആരായിരുന്നു? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് INAയുടെ വനിതാ റെജിമെൻറ്റായി നയിച്ചിരുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഗാന്ധിജിയെ അടയ്ക്കപ്പെട്ട ജയിൽ ഏതായിരുന്നു? ഉത്തരം പൂനെയിലെ അഗാഖാൻ കൊട്ടാരം. അഗാഖാൻ കൊട്ടാരത്തെപ്പറ്റി നിങ്ങൾക്ക് ധാരാളമായി അറിയാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആകുമ്പോൾ നെഹ്റുവിൻ്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 57 വയസ്സ്. 57 വയസ്സായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി ആകുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഗാന്ധിജിയുടെ ഒടുവിലത്തെ സത്യാഗ്രഹം അവസാനിച്ച ദിവസം. ഗാന്ധിജിയുടെ ഒടുവിലത്തെ സത്യാഗ്രഹം അവസാനിച്ച ദിവസം 1948 ജനുവരി 18-നാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സത്യാഗ്രഹം അവസാനിച്ചത്. ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേര് എന്തായിരുന്നു? ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേര് എന്തായിരുന്നു? ഉത്തരം All India War Memorial. All India War Memorial എന്നായിരുന്നു ഇന്ത്യ ഗേറ്റിൻ്റെ പഴയ പേര്. നെഹ്റുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ശാന്തിവനം ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുനാ നദി. യമുനാ നദിയുടെ തീരത്തായിരുന്നു നെഹ്റുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ശാന്തിവനം. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത പാർട്ടിൽ കണ്ടുമുട്ടാം. അതേപോലെ തന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിക്കാരുടെയും LPക്കാരുടെ വീഡിയോ നാളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ high school higher secondary LP കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ UP കുട്ടികളുടെ പാർട്ട് 2 വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. എല്ലാ വീഡിയോസും നമുക്ക് നാളെ തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ topic നമ്മൾ അറിഞ്ഞത്, അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ കണ്ടതിന് നന്ദി.